സംസ്ഥാനത്ത് ലേബർ കോഡ് വിഷയവുമായി ബന്ധപ്പെട്ട് ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗം പൂർത്തിയായി. തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ഓൺലൈനായാണ് യോഗം ചേർന്നത്. ലേബർ കോഡ് നടപ്പിലാക്കാനുള്ള തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെടാൻ യോഗത്തിൽ തീരുമാനമെടുത്തു. ഡിസംബർ 19-ന് ലേബർ കോൺക്ലേവ് കേരളത്തിൽ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
19-ാം തീയതി, ഡിസംബർ മാസം 19-ന് ലേബർ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അതിൽ കേന്ദ്ര ട്രേഡ് യൂണിയൻ ലീഡേഴ്സും എല്ലാ സംസ്ഥാനങ്ങളിലുള്ള ലേബർ മന്ത്രിമാരെയും ക്ഷണിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊരു സംസ്ഥാന വിഷയം കൂടി ആയതുകൊണ്ട് സംസ്ഥാനത്തിന് ഇതിൽ എത്രമാത്രം ഇടപെടുന്നതിന് വേണ്ടി കഴിയും. ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ചർച്ചയിൽ.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷീജ, ഏതായാലും ഈ ലേബർ കോഡ് പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ വലിയ തരത്തിലുള്ള പ്രക്ഷോഭം രാജ്യത്ത് അരങ്ങേറുകയാണ്. അതിന് പിന്നാലെ തന്നെയാണ് സംസ്ഥാനം ഒരുപടി മുന്നിലേക്ക് കടന്നുകൊണ്ട് ട്രേഡ് യൂണിയനുകളുടെ യോഗം വിളിക്കുകയും ഇപ്പോൾ പ്രമേയം പാസാക്കുകയും ചെയ്തിരിക്കുന്നത്. ലേബർ കോഡ് സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് തന്നെയാണ് സംസ്ഥാനം വ്യക്തമാക്കിയിട്ടുള്ളത്. ട്രേഡ് യൂണിയനുകൾ ഇന്നത്തെ യോഗത്തിൽ എന്താണ് നിലപാട് വ്യക്തമാക്കിയത്? പ്രക്ഷോഭത്തിന് ഒരുങ്ങി തന്നെയാണോ സംസ്ഥാന സർക്കാരിനോടൊപ്പം യോജിച്ചു നിന്ന് പോരാട്ടത്തിനൊരുങ്ങുകയാണ് ട്രേഡ് യൂണിയനുകളും?
തീർച്ചയായും ഏതായാലും ട്രേഡ് യൂണിയനുകളുടെ ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്ന്, യോഗം ഒരു പ്രമേയം പാസാക്കിയിട്ടുണ്ട്. ഈ ലേബർ കോഡ് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല, അത് ഏകപക്ഷീയമാണ്, അതുകൊണ്ട് തന്നെ അത് നടപ്പിലാക്കാൻ സാധിക്കില്ല, അത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രമേയം പാസാക്കിയിരിക്കുന്നത്. BMSന്റെ പ്രതിനിധി അടക്കം ഈ യോഗത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ BMSന്റെ പ്രതിനിധി യോഗത്തിൽ ഈ പ്രമേയം വന്നപ്പോൾ അതിനെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യാത്തൊരു നിലപാടാണ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റൊരു നിർണായകമായ തീരുമാനം, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി തന്നെ നേരിട്ട് ദില്ലിയിലെത്തി കേന്ദ്രമന്ത്രിയെ കണ്ട് ഒരു നിവേദനം സമർപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ഡിസംബർ 19-ന് തിരുവനന്തപുരത്ത് ലേബർ കോൺക്ലേവ് സംഘടിപ്പിക്കും എന്നുള്ള കാര്യം നേരത്തെ തന്നെ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് 4 സെഷനുകളിലായിട്ടായിരിക്കും ഈ ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കി. ഒപ്പം തന്നെ സംസ്ഥാനങ്ങൾക്ക് സ്വന്തം നിലയ്ക്ക് നിയമം നിർമ്മിക്കുന്നതിന്റെ സാധ്യത അത് എത്രത്തോളമാണ് എന്നുള്ളത് ഈ കോൺക്ലേവിൽ പരിശോധിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലെയും തൊഴിൽ മന്ത്രിമാരെ ഇതിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ചില തൊഴിൽ മന്ത്രിമാർ, പ്രത്യേകിച്ചും BJP ഭരിക്കുന്ന ഇടങ്ങളിൽ ഈ തൊഴിൽ ലേബർ കോഡിനെ അംഗീകരിക്കുന്നുണ്ട്. മറ്റുള്ളവരെ ഈ ഇതിലേക്ക് കൂടുതലായി പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പൊതുവികാരമായി കേന്ദ്രത്തെ ഇത് ധരിപ്പിക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കുക, അതുകൂടിയാണ് ഈ കോൺക്ലേവിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന കാര്യം കൂടിയാണ് മന്ത്രി വ്യക്തമാക്കിയത്. സിജു.